സ്വഹാബത്ത് ഇഷ്ടപ്പെട്ടത് അബൂ സുഫിയാൻ മുസ്ലിമായിരുന്നില്ലാത്ത കാലത്ത്, മുശ്രിക്കായിരുന്ന കാലത്ത് റളിയല്ലാഹു അൻഹു, അന്ന് അവര് പറഞ്ഞതാ മാ റഅയ്തു അഹദൻ മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല മുഹമ്മദിന്റെ അസ്ഹാബ് മുഹമ്മദിനെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുന്ന ഒരു വിഭാഗത്തെ ഞാൻ കണ്ടിട്ടില്ല. ഇത് മുസ്ലിമായ ശേഷം പറഞ്ഞതല്ല. അപ്പോ സ്വഹാബത്ത് മുത്തുനബിയെ സ്നേഹിച്ചത് എത്ര മാത്ര. സൗബാൻ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലയാണ്. അവിടുന്ന് കാശ് കൊടുത്ത് വാങ്ങി അഴ്ത്തുക ചെയ്ത ആളായിരുന്നു സൗബാൻ റളിയല്ലാഹു അൻഹു. മുത്തുനബിയെ വല്ലാതെ മഹബ്ബത്ത് വെച്ച സഹാബി വര്യനാണ്. ഒരു സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാണ്ട് അവിടെ ഇരിക്കാൻ പറ്റൂല. ഇങ്ങനെയുള്ള സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി വരുമ്പോ സൗബാൻ റളിയല്ലാഹു അൻഹു നല്ല ഹമ്മിലാണ് ഹമ്മിലാണ്. മുത്തുനബി ചോദിച്ചു, മാ ഗയ്യറക് മാ ഗയ്യറ ലൗനക്, എന്തേ നിന്റെ നിന്റെ ഭാവം വ്യത്യാസപ്പെടാൻ എന്തേ പറ്റിയത്, എന്താ വലിയ ഹമ്മിലാണല്ലോ എന്ന് പറഞ്ഞപ്പോ അവിടുന്ന് സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ ഞാൻ വലിയ വിഷമത്തിലാണ്, അങ്ങ് എനിക്ക് കാണാതെ ഒരു സമയം പോലും നിൽക്കാൻ പറ്റൂല. ഇവിടുന്ന് അങ്ങേ എന്റെ മുമ്പിലില്ലെങ്കിൽ അങ്ങുള്ളടത്ത് വന്ന് കാണും. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് അങ്ങൊക്കെ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ അങ്ങ് പ്രവാചകന്മാരുടെ മർത്തബകളിൽ തന്നെ ഏറ്റവും വലിയ മർത്തബയിലാണ് അങ്ങ് കഴിയുന്നത്. പക്ഷേ എനിക്ക് സ്വർഗത്തിൽ അങ്ങയെ കാണാൻ കഴിയുമോ എന്ന് വിഷമിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം. അല്ലാഹുവിലേക്കും റസൂലിലേക്കും വഴിപ്പെട്ട് ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും പ്രവാചകന്മാരോടുകൂടെയും ശുഹദാക്കളോടുകൂടെയും സ്വർഗത്തിൽ കയറാം. ഇത് കേട്ടപ്പോഴാണ് അവിടത്തേക്ക് ആശ്വാസമായി ഞാൻ നിർത്തുകയാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, ഉഹുദ് രണാങ്കണത്തില് തന്റെ ഭർത്താവ് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന സഹോദരിമാരെ, ഒരു ഉമ്മ, ഒരു അൻസാരികളിൽപ്പെട്ട ഉമ്മ, അവരുടെ ഭർത്താവ് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേ അവിടുത്തെ മകന് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടുത്തെ സഹോദരൻ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ വാർത്തകളൊക്കെ ഉമ്മന്റെ അടുത്ത് വന്ന് പറയാൻ, നിങ്ങളുടെ ഭർത്താവ് ഉഹുദിൽ ഷഹീദായി.
അതുപോലെ മകനും സഹോദരനൊക്കെ ഷഹീദായി എന്ന് പറയുമ്പോ നമ്മളൊക്കെ ആണെങ്കിൽ എന്താ ചോദിക്കുക, എവിടെ അങ്ങോട്ട് ഓടാ നിൽക്കുമെങ്കിൽ ഉമ്മമാരെ സഹാബിയാത്ത് മുത്തുനബിയെ സ്നേഹിച്ചത് ഇത് കേട്ട ആ ഉമ്മ സ്വന്തം ഭർത്താവും മകനും സഹോദരനൊക്കെ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്ന സാഹചര്യത്തിൽ ആ വിവരമറിഞ്ഞ ഉമ്മ ചോദിക്കുന്നത് മാ ഫുഇല ബിറസൂലില്ലാ, റസൂലുള്ളാഹിക്ക് എന്താ പറ്റിയത്, റസൂലുള്ളാഹിക്ക് എന്താ പറ്റിയത്?
സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു
ഈ ഒരു നിലവാരത്തിലേക്ക് ഉമ്മമാരെ നമുക്കെത്താൻ സാധിക്കണ്ടേ? എങ്കിലല്ലേ നമുക്കും അവരൊക്കെ കടക്കുന്ന സ്വർഗത്തിൽ കടക്കാൻ പറ്റൂ. സഹോദരങ്ങളെ, സമയം വളരെ അതിക്രമിച്ചതുകൊണ്ട് നിർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സ് അവൻ ഇഷ്ടപ്പെടുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട, അറിഞ്ഞ, അവിടുന്ന് സന്തോഷിച്ച സദസ്സായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
ഇത് ഇവിടെ സംഘടിപ്പിക്കാൻ അഹോരാത്രം കഷ്ടപ്പെട്ട ഇവിടെ ഇവിടുത്തെ I C എഫിന്റെ റീജിയൻ പ്രസിഡന്റ് തോഹ ഹാജി, അതുപോലെ തന്നെ സെക്രട്ടറിമാരിലൊരാളായ സുഹൈൽ ഉസ്താദ് അടക്കം ഒരുപാട് പ്രവർത്തകരുടെ കൂട്ടായ ഒരു ശ്രമമാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടന്നത്. അള്ളാഹു എല്ലാവരിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദദ് നൽകുമാറാവട്ടെ എന്ന് ആശംസിച്ച് നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.